kerala ത്തിലെ സമസ്ത മേഖലയും മുഴുവൻ ആളുകളെയും ജാതി മത വർഗ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് കാണുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുണ്ടാവും. സാധാരണ മത്സരത്തെ പോലെ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഇതിനകത്ത് രണ്ടുപേരും ഇപ്പോൾ സ്ഥാനാർത്ഥികളാണ്. ഞാൻ MLA ആണ്, അദ്ദേഹം MP ആണ്. ഞങ്ങൾ രണ്ടും ജനപ്രതിനിധികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഒരു പ്രത്യേകത ഞാൻ കാണുന്നില്ല. സാധാരണ ഒരു മത്സരം പോലെ ഇതിനെ കാണുന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ Mavelikkara പാർലമെൻറ്റ് മണ്ഡലത്തിൽ യാതൊരുവിധ വികസനവും നടക്കുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്തനാപുരം മുതൽ ചങ്ങനാശ്ശേരി വരെ ഉള്ള പ്രദേശങ്ങളിൽ നിരവധി റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഒരു വികസനവും ഉണ്ടായിട്ടില്ല. പുതിയ ട്രെയിനുകളൊന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ പലയിടത്തും സ്റ്റോപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ട് അതുപോലും ഉണ്ടായിട്ടില്ല. കുട്ടനാട് പാക്കേജ്, കർഷകരും കർഷക തൊഴിലാളികളും തിങ്ങി പാർക്കുന്ന പ്രദേശമാണ് ഇവിടെ. ആ കുട്ടനാട് പാക്കേജ് പൊളിച്ചടുക്കി തന്നു, ഒന്നും ഉണ്ടായിട്ടില്ല. കുട്ടനാട്ടെ ജനങ്ങളും അപ്പർ കുട്ടനാട്ടെ ജനങ്ങളും കടുത്ത പ്രതിഷേധത്തിലും നിരാശയിലും ദുഃഖത്തിലുമാണ് അവർ. അതോടൊപ്പം തന്നെ ഈ കൊല്ലം ജില്ലയിലെ കശുവണ്ടി തൊഴിലാളികൾ, അവർക്ക് നിരവധി വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്നതാണ് അവരുടെ PF pension. 10 വർഷത്തെ സർവീസ് കണക്കാക്കിയാണ് പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഗവൺമെൻറ് അത് ഹാജറിന് കൊടുത്താൽ മതിയെന്ന് തീരുമാനിച്ചു. 3650 ഹാജരുണ്ടെങ്കിൽ മാത്രമേ പെൻഷൻ കിട്ടൂ എന്ന നിലപാടിലേക്ക് മാറി. ഇതെല്ലാം സ്വാഭാവികമായിട്ടും ആ തൊഴിലാളികളെ ദ്രോഹിച്ചാണ്. അപ്പോൾ 10 വർഷമായിട്ട് കശുവണ്ടി തൊഴിലാളിയും കർഷക തൊഴിലാളിയും ദ്രോഹിച്ചു. പശ്ചാത്തല വികസന മേഖലയിൽ ഒന്നുമേ ഉണ്ടായില്ല. റെയിൽവേ വികസനം തടസ്സപ്പെട്ടു, കാർഷിക മേഖല തകർന്നു. എന്നാൽ 3 വർഷം കൊണ്ട് kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ് നടപ്പാക്കി വരുന്നത്. ആ വികസനമാണ് ഇന്നും ഈ kerala ത്തിലെ 140 അസംബ്ലി മണ്ഡലത്തിലും കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത് ഇന്ത്യൻ രാഷ്ട്രീയം, ഇന്ത്യൻ politics. കാരണം നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതെല്ലാം കുത്തക മുതലാളിമാർക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്നു. അവരാണ് നിശ്ചയിക്കുന്നത് എന്ത് വേണം എന്നതിനെ സംബന്ധിച്ച്. നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും സംസ്കൃതിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മതസൗഹാർദ്ദം, മതസഹിഷ്ണുത, മതസാഹോദര്യം ഇതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മനുഷ്യനെ ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിൽ വർഗത്തിൻ്റെ പേരിൽ വർണ്ണത്തിൻ്റെ പേരിൽ വേർതിരിച്ചു കൊണ്ടുപോകുന്നൊരു അന്തരീക്ഷം, ഇതെല്ലാം തീർച്ചയായും ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്.
അടൂർ അസംബ്ലി മണ്ഡലം പത്തനംതിട്ട ജില്ലയുടെ ഭാഗമായിപ്പോൾ Mavelikkara പുതിയൊരു പാർലമെൻറ്റ് മണ്ഡലമാണ്. അവിടെ വേറെ കൊല്ലം ജില്ലയിലെ 3 അസംബ്ലി മണ്ഡലവും ആലപ്പുഴ ജില്ലയിലെ 3 അസംബ്ലി മണ്ഡലം, കോട്ടയത്തെ ഒരു അസംബ്ലി മണ്ഡലം. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ 7 അസംബ്ലി മണ്ഡലത്തിലും ഞാൻ ഈ പറഞ്ഞ രാഷ്ട്രീയം ഈ സാഹചര്യമെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അവരെ നാട്ടുകാരെ സഹായിച്ചത് ഇടതുപക്ഷമാണ്. അവിടെ നിലവിലുണ്ടായിരുന്ന MP തിരിഞ്ഞു നോക്കിയില്ല. അദ്ദേഹം വെള്ളപ്പൊക്കം എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ കാണാൻ ചെന്നപ്പോൾ അവർ ഓടിച്ച സംഭവം നമ്മൾ വീഡിയോയിലൊക്കെ വന്നതാണ്, വൈറലായിട്ടുള്ളതാണ്, ഫേസ്ബുക്കിലും വാട്സപ്പിലും വന്നതാണ്. കാരണം വെള്ളപ്പൊക്കം ഉണ്ടായപ്പം ഈ kerala ത്തെ മുഴുവൻ ജനങ്ങളെ സഹായിച്ച ഇടതുപക്ഷമാണ്. വെള്ളം കയറിയ മുഴുവൻ വീടുകാർക്കും 10,000 രൂപ വെച്ച് കൊടുത്തു. വീട് നഷ്ടപ്പെട്ടവർക്കെല്ലാം വീട് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തു. അതുപോലെ kerala ത്തെ പുനർനിർമ്മിക്കാൻ വേണ്ടി തീരുമാനമെടുത്തപ്പോൾ വിദേശ മലയാളികളും വിദേശ രാഷ്ട്ര തലവന്മാരും പണം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അത് വാങ്ങണ്ട അല്ലെങ്കിൽ കൊടുക്കണ്ട, അവിടേക്ക് പോകാൻ മന്ത്രിമാർക്കും മുഖ്യമന്ത്രി അടക്കം വിസ നിഷേധിച്ചവരാണ് BJP. kerala ത്തിലെ ആളുകൾ പണം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു പൈസ കൊടുത്തു പോരെന്ന് പറഞ്ഞവരാണ് UDF. അപ്പോൾ ആരാണ് ജനങ്ങൾക്കൊപ്പം? LDF ആണ്. അപ്പോൾ UDFും BJPയും ഈ വെള്ളപ്പൊക്കം ഉണ്ടായ kerala ത്തിലെ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി തീരുമാനിച്ചപ്പോൾ BJPയും UDFും അതിനെ എതിർത്ത് നിന്നവരാണ്. അത് വ്യക്തമായിട്ട് kerala ത്തിലെ ജനങ്ങൾക്കറിയാം. ജനങ്ങൾ നല്ല അനുകൂലമായ ഒരു സാഹചര്യമാണ്. ഞാൻ ജനങ്ങളെല്ലാം കാണുന്നതാണ്. അവരെല്ലാം പറയുന്നത് ഞങ്ങളെ കാണാൻ തിരിഞ്ഞു നോക്കാൻ ആരുമില്ലായിരുന്നു, ഞങ്ങൾക്കൊപ്പം ഇടതുപക്ഷം ഉണ്ടായിരുന്നു എന്നതാണ് മുഴുവൻ ജനങ്ങളും പറയുന്നത്. അതുകൊണ്ട് വെള്ളപ്പൊക്കത്തിൽ സഹായിച്ച ഇടതുപക്ഷമാണ്, ഇടതുപക്ഷത്തിനൊപ്പം ജനം നിൽക്കും. ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പൊതുജനങ്ങൾ മനസ്സിലായിട്ടുണ്ട്. കാരണം BJPയുടെ നേതൃത്വം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് നമുക്ക് കിട്ടിയൊരു സുവർണ അവസരമാണ്, ഈ അവസരം പരമാവധി നമ്മൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് വോട്ടാക്കി മാറ്റുക എന്നാണ്. അവർക്ക് വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ളതല്ല. എന്നാൽ ഇടതുപക്ഷം അതല്ല, ഇടതുപക്ഷം വിശ്വാസികൾക്കൊപ്പമാണ്, വിശ്വാസികൾക്കൊപ്പമാണ് ഇടതുപക്ഷം. ഇടതുപക്ഷം ഒരിക്കലും വിശ്വാസികൾക്കെതിരായി നിന്നിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ജനത്തിന് ഇത് നല്ല തിരിച്ചറിവുണ്ട്. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നല്ല വായനാശീലമുള്ളവരാണ്. അവർ പത്രമാധ്യമങ്ങൾ നന്നായി വായിക്കുന്നു, ദൃശ്യമാധ്യമങ്ങൾ കാണുന്നവരാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവാണ്. അതുകൊണ്ട് അവർക്ക് നല്ല ബോധമുള്ളവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷവും ഞാനടക്കം, ഞാനും നല്ല വിശ്വാസിയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും വിശ്വാസികൾ എനിക്കൊപ്പവും ഇടതുപക്ഷത്തിനൊപ്പം ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. യാതൊരു കാരണവശാലും ഒരു പ്രതിഫലനം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം സാധാരണ നിലയിൽ പോലുള്ളൊരു സ്ഥാനാർത്ഥി, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. കാരണം അദ്ദേഹം എന്തിനാണ് ഇവിടെ വന്നത്? പേടിച്ചു വന്നതാണ്.
അമേഠിയിൽ അദ്ദേഹം പേടിച്ചിട്ടാണ് ഇവിടെ വന്ന് കൊടുത്തത്. അല്ലെങ്കിൽ ഇവിടെ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അവിടെ ഷുവർ സീറ്റല്ല, അവിടെ തോക്കും പരാജയപ്പെടുന്നുള്ള ഭീതിയിലാണ് അദ്ദേഹം പേടിച്ച് ഇവിടെ വന്ന് വയനാട് വന്ന് നിൽക്കുന്നത്. ആരോടാണ് അദ്ദേഹം മത്സരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ശത്രു ആരാ? ഇടതുപക്ഷമാണോ BJP ആണോ? അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു പിന്നെ പ്രസക്തിയൊന്നും ഈ തെരഞ്ഞെടുപ്പ് kerala ത്തെ ബാധിക്കില്ലെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പ്രത്യേകിച്ച് വയനാട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അതിനുശേഷം അവിടെ വലിയ ഒരു റോഡ് ഷോ നടത്തി. ഏതാണ്ട് 20,000-ലധികം ആളുകളാണ് അതിൽ പങ്കെടുത്തത്. ജനങ്ങളെല്ലാം വലിയ ആവേശത്തിലാണ് അവിടെ. എങ്ങനെയും രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തണം എന്നുള്ളതിൽ ആവശ്യം. അതുകൊണ്ട് ഒരു എഫക്റ്റും നമുക്കിവിടെ ബാധിക്കില്ല. അല്ല, അതെല്ലാം നല്ല ഭൂരിപക്ഷം കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇതെല്ലാം തരേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. kerala ത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വലിയ മുന്നേറ്റം നടത്തും. കാരണം 3 വർഷം ഈ പ്രതികൂല സാഹചര്യത്തിൽ നിപ്പ വൈറസ്, ഓഖി ദുരന്തം, വെള്ളപ്പൊക്കം ഇതെല്ലാം വന്നപ്പോൾ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ kerala ത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വികസനം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. പെൻഷൻ കുടിശ്ശിക തീർത്തൊരു ഗവൺമെൻറ്റാണ്. ഇപ്പോൾ 5600 രൂപ ഒരുമിച്ച് പെൻഷൻ കൊടുത്തു, പെൻഷൻ വർദ്ധിപ്പിച്ചു. അങ്ങനെ kerala ത്തിലെ സമസ്ത മേഖലയും മുഴുവൻ ആളുകളെയും ജാതി മത വർഗ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് കാണുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുണ്ടാവും. അവരൊക്കെ നല്ല പിന്നെ ആവേശത്തിലാണ്. കാര്യം അവരെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും.